ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവലും ഉരുളക്കിഴങ്ങും കൊണ്ട് ഈസിയായി ചെയ്യാൻ പറ്റിയ നല്ലൊരു 4 മണി പലഹാരം. ഒരു ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ തന്നെ നമുക്ക് വൈകിട്ടത്തെ ചായക്ക് ഒരു 4 മണി പലഹാരം ആയാലോ എന്ന് ചോദിച്ചാലോ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള വെറൈറ്റി സ്നാക്കാണ് ഇത്. നമ്മുടെ സ്നാക്കിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ സ്നാക്സിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. അവല് 1.5 കപ്പ്, കടലമാവ് 1/2 കപ്പ്, അരിപ്പൊടി 2 ടേബിൾ, ഉരുളക്കിഴങ്ങ് 3 എണ്ണം പുഴുങ്ങിയെടുത്തത്, സവാള 2 എണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടേബിൾ സ്പൂൺ, പച്ചമുളക് 3 എണ്ണം ചെറുതായി അരിഞ്ഞത്, മല്ലിയില 1/4 കപ്പ്, മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഗരം മസാല 3/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ. ആദ്യം അവലിനെ ഒന്ന് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർത്തെടുക്കാം. ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതിനെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. കടലമാവ് 1/2 കപ്പ്, അരിപ്പൊടി 2 ടേബിൾ സ്പൂൺ, സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, മല്ലിയില എന്നിവ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പച്ചമുളക് ചേർത്തത് കൊണ്ട് മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ മതിയാകും, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി എന്നിവയിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കയ്യിൽ അല്പം എണ്ണ തടവിയതിന് ശേഷം, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ മാവ് എടുക്കുമ്പോൾ കുറച്ച് എണ്ണ കയ്യിൽ പുരട്ടാനായി പറഞ്ഞത്. ഇനി മാവിൽ നിന്ന് അല്പം എടുത്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെ അല്പം എടുത്ത് ഒന്ന് ഉരുട്ടിയ ശേഷം ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ നീളത്തിലെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ ഇഷ്ടം, ഒന്ന് റൗണ്ടിലാണോ അല്ലെങ്കിൽ ലവിൻ്റെ ഷേപ്പിലാണോ, അങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഷേപ്പ് ചെയ്ത് വച്ചിരിക്കുന്നതിൽ നിന്ന് ഓരോന്നോരോന്നായി എടുത്ത് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് നന്നായി വെന്ത് വരുമ്പോൾ, അതായത് ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
മറു സൈഡും ഈ രീതിയിൽ വരുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് വറുത്ത് കോരാവുന്നതാണ്. സ്നാക്സ് എണ്ണയിലിടുന്ന സമയത്ത് തീ സിമ്മിലേ വെക്കാവൂ, ഇല്ലെങ്കിൽ പുറം ഭാഗം നന്നായി മൊരിഞ്ഞു കിട്ടും, പക്ഷേ ഉൾഭാഗം വേഗത്തില്ല. അതുകൊണ്ട് നമ്മൾ തീ സിമ്മിൽ വേണം വയ്ക്കേണ്ടത്. ബാക്കിയുള്ളതും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കിടിലൻ സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ചായയുടെ കൂടെയോ കട്ടൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. സൂപ്പർ കോമ്പിനേഷനാണ് ഇത്. വെറൈറ്റി ആയിട്ടുള്ള പലഹാരമായതിനാൽ എല്ലാ പേർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പം ചെയ്യാവുന്നതും ടേസ്റ്റിയുമാണ് നമ്മുടെ അവലും ഉരുളക്കിഴങ്ങും ചേർന്നുള്ള ഈ നാലുമണി പലഹാരം. അപ്പോൾ സൂപ്പറല്ലേ നമ്മുടെ ഈ പലഹാരം? ഈ പലഹാരം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.